ഹലോ ഗായ്സ്, എന്തെല്ലാം വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നെന്ന് വിചാരിച്ചാൽ നല്ല മഴയാണ്. ഇന്നലെ വൈകുന്നേരം ഇടിയും മിന്നും കൂടി തുടങ്ങിയ മഴയാണ്, ഇതുവരെ ആയിട്ട് നിന്നിട്ടില്ല. നോക്കിയേ, നല്ല കിടുക്കാച്ചി മഴയാണ്. ഫസ്റ്റ് മഴ മഴ പിടിച്ചെന്നാണ് തോന്നുന്നു. പേടി പുറത്തിറങ്ങാണ്ട് ഇങ്ങനെ ഏ ഇവിടെ നിൽക്കലോ, കാണുന്നില്ലേ? ഇതാണ് അവസ്ഥ. അപ്പൊ നമ്മള് കണ്ട ഫുള്ള് ചെളി, ആടുന്ന് മണ്ണെടുത്തോണ്ട് ഇങ്ങനെ ഫുള്ള് ചെളിയായിട്ട് വെക്കുക, ചെളിയും വെള്ളം വരുന്നു. ആ അവസ്ഥ എന്തെങ്കിലും സെറ്റപ്പ് ആക്കണം. ഏ ബക്കറ്റിൽ എന്തിനാ വെള്ളം പിടിച്ചെന്നേക്ക് നിങ്ങൾ നോക്കുന്നുണ്ടാവുക. അതെന്ന് പറഞ്ഞാൽ വണ്ടി കഴുകാൻ വേണ്ടി. വണ്ടി ഫുള്ള് ചെളിയാണ്, വണ്ടിൻ്റെ അടിയും മറ്റേ നോക്കിയേ, ഇന്നലെ മഴയായതുകൊണ്ട് ഫുള്ള് ചെളിയായിട്ട് നോക്കിയേ. ഇത് കഴുകാൻ വേണ്ടിയാണ് വെള്ളം പിടിച്ച് വെച്ചത്. എന്നിട്ട് അങ്ങനെ ഫുള്ള് വെള്ളമെല്ലാം ഒളിച്ചു പോന്ന് നോക്കിയേ. എന്നിട്ട് അങ്ങനെ പറയുന്നത് കൊളാക്കല്ല, ഇവിടുന്ന് ഒരാൾ ഗിരിഗിരിയാക്കുന്നുണ്ട്, അതാണ് സംഭാഷണം ഇതായിപ്പോയത്. അപ്പോൾ കണ്ടോ വെള്ളം ഇങ്ങനെ ഒളിച്ചു പോന്ന് നോക്കിയേ. ഞാൻ സൂമാക്കി തരാം. വെള്ളം പോകുന്നുണ്ടോ? അവിടെ എല്ലാം കുണ്ടായി, ഇനി വണ്ടിയും കൊണ്ട് പോകാൻ കഴിയുമെന്നറിയില്ല. ഇപ്പോൾ അവിടെ എന്തെങ്കിലും ആക്കണേ, ഇനി മഴ വരുന്നല്ലേ. അപ്പോൾ ഇതാ ബക്കറ്റിൽ വെള്ളം പിടിച്ച് വെച്ച് വണ്ടി കഴുകാനുള്ള തയ്യാറെടുപ്പിലുള്ള. ഷാമ്പു ഇവിടെ ഉണ്ട്, ഷാമ്പു വണ്ടിയിൽ വെച്ചിട്ടുണ്ട്, കുറച്ച് കാലമായി വാങ്ങിയിട്ട് ഉണ്ടോ നോക്കട്ടെ. അപ്പോൾ വണ്ടിയിൽ ഷാമ്പു വാങ്ങി ആ പുക ടെസ്റ്റ് ചെയ്തല്ല. ഷാമ്പിനെന്തോ ലീക്ക് ഉണ്ട് തോന്നുന്നു, മണക്കുന്നുണ്ടല്ലോ. ഇതാണ് ഷാമ്പു. അപ്പോൾ അങ്ങനെ വണ്ടി കഴുകാൻ വേണ്ടി ഷാമ്പു എടുത്തിട്ടാണ് ഉള്ളത്. ഷാമ്പു പൊട്ടാൻ സാധ്യതയില്ലല്ലോ, പിന്നെന്തോ ഒരു ലീക്ക് പോലെ. ഇതിന് ലീക്കില്ല, ഇതിനാണ് ലീക്ക്, ഇതിന് ലീക്കില്ല. എന്താണെന്നറിയില്ല, എന്തൊരു ലീക്ക് പോലെ തോന്നി, അതാ നോക്കിയത്. ഞാനിങ്ങനെ നിങ്ങൾക്ക് കാണിച്ച വെള്ളം എവിടെ നിന്ന് ഒളിച്ച് വരുന്നത്, അങ്ങ് മുകളിൽ നിന്ന് വരുന്ന വെള്ളം.
അവിടെ നിന്നാണ് വെള്ളം ഇങ്ങനെ താന്ന്. അതാ അവിടെ ചെറിയ വെള്ളച്ചാട്ടമുണ്ട്, കിടുക്കാച്ചി വെള്ളച്ചാട്ടം. അവിടെ നിന്നാണ് ഇങ്ങനെ ഒളിച്ചിട്ട് ഇങ്ങനെ ഈ വഴി പോകുന്നു. അപ്പോൾ വണ്ടി കേൾക്കാൻ വേണ്ടി അളിയൻ മദർസിൽ പോയിട്ടുള്ള ഓനും വരണേ. പതിനൊന്ന് മണിയാണ്. ഈ ചെടിയെല്ലാം ഫുള്ള് താന്നിട്ടുള്ളത്. അപ്പം അങ്ങനെയാ ഉള്ളത്. ഏ മഴ കണ്ടില്ലേ നിങ്ങൾ? ഇനി മഴക്കാറാണ്, ഒരു രക്ഷയില്ല. ഇന്ന് ഇവിടെ തന്നെ കുടുങ്ങിപ്പോകുമെന്ന് എനക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിട്ട് പോവാ, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം മഴ പെയ്യുന്നത്. കണ്ടോ, സൂമായിട്ടുള്ളത് അല്ലേ? ഇതാണ് മഴ. ഫസ്റ്റ് മഴയായോണ്ടാട്ടാ വീഡിയോ എടുത്തിന്. ഇനിയിപ്പോൾ വെള്ളമെല്ലാം കയറും കുറച്ച് കഴിഞ്ഞാൽ. ഈ മഴക്കല്ല, ജൂണ് ജൂലൈ എല്ലാം ആകുമ്പോഴത്തേക്ക് നല്ല മഴ. കൊല്ലത്തെല്ലാം വെള്ളച്ചാട്ടം നല്ല രൂക്ഷമായി എന്നല്ല പറയുന്നു. അത് കണ്ടാൽ തന്നെ ആൾക്കാർ പേടിച്ചു. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥ കണ്ടാ, ഒരു രക്ഷയില്ല, ഫുള്ള് മഴയാ. ഇന്ന് പൊ പൊളി വൈബാ ഇന്ന്. ഇന്ന് പൊളി എന്ന് പറഞ്ഞാൽ പൊളി വൈബാ, പൊളി വൈബ്. ഇത് പിന്നെ ഈ ഫോണിന് വള്ളം കൊണ്ടുകൂടാ, അതാണ് മഴക്കത്ത് ചെയ്യാത്ത. എന്നോട് പറഞ്ഞ് മഴക്കത്ത് പോട്, എന്നിട്ട് വീഡിയോ എടുത്തോന്നല്ല പറയുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതിൽ വള്ളം കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ശരിയാക്കാൻ കൊടുക്കണ്ടേ? അപ്പോൾ നമ്മൾ അങ്ങനെ മഴ ഫസ്റ്റ് മഴയാകുമ്പോൾ നമ്മൾ ജില്ലയെല്ലാം വൃത്തിയാവും. കുറേ ആള് തുപ്പിയത് ഇതെല്ലാം അങ്ങ് ഒളിച്ച് പോയിക്കോളും കേട്ടാ. അങ്ങനെയുണ്ട് ഫസ്റ്റ് മഴക്ക്. പിന്നത്തെ മഴക്ക് നമുക്ക് ധൈര്യമായിട്ട് പുറത്ത് ചെയ്യാം.
എന്നെ കൊണ്ടില്ലേ?
ഇല്ല, ഇല്ല.
പണ്ട് ആ കള ഇല്ല, കള്ള കള്ള.